പ്രണയത്തിന്റെയും പകയുടെയും വാത്സല്യത്തിന്റെയും ജീവിത കാഴ്ചകൾ നൽകി ഓർമ്മയുടെ തിരശീലയിൽ മാഞ്ഞുപോയ പ്രശസ്ത ചലച്ചിത്രകാരൻ പത്മരാജന്റെ പതിനേഴാം ചരമവാർഷികം ഇന്ന് ആചരിക്കുമ്പോൾ ഞാൻ ഗന്ധർവൻ എന്ന അദ്ദേഹത്തിന്റെ അവസാന ചിത്രം ചിത്രീകരിച്ച വീട് ചലച്ചിത്ര പ്രണയികൾക്ക് കൗതുകമാകുന്നു. റിപ്പോർട്ട്.
തൃശൂർ മുണ്ടുപാലത്തിനടുത്തുള്ള അവന്യൂ റോഡിൽ തല ഉയർത്തി നിൽക്കുന്ന ബ്ലൂംഫീൽഡ് എന്ന പേരിലുള്ള ഈ വീടിനരികിലൂടെ പോകുന്നവരിൽ ചിലരുടെയെങ്കിലും ഓർമ്മകളിൽ പാലപ്പൂവിന്റെ ഗന്ധവും പേറി ഗന്ധർവൻ എത്തുമെന്നുറപ്പാണ്. കാരണം തൊണ്ണൂറുകളുടെ ആദ്യത്തിൽ മരണത്തിന് തൊട്ടുമുൻപ് പുറത്തിറങ്ങിയ തന്റെ സ്വപ്ന ചിത്രമായ ഞാൻ ഗന്ധർവന്റെ ചിത്രീകരണത്തിനായി തൃശൂർ പേരൂരിലെത്തിയ പത്മരാജൻ ഈ വീടായിരുന്നു നായിക കഥാപാത്രത്തിനു വേണ്ടി തിരഞ്ഞെടുത്തത്. സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രത്തോളം നിറഞ്ഞു നിന്നിരുന്ന ഈ വീട്ടിലായിരുന്നു നായികയായ ഭാമയെ തേടി ഗന്ധർവൻ എത്തിയിരുന്നത്. പ്രണയാതുരനായി ഭാമയെ കാണുവാനെത്തുന്ന ഗന്ധർവൻ പ്രത്യക്ഷപ്പെടുന്ന വീടിന്റെ മട്ടുപ്പാവും മുഖമണ്ഡപവും വരാന്തകളും ഗോവണിപ്പടികളും ഇന്നും ചലച്ചിത്ര പ്രണയികളുടെ മനസ്സിൽ ഞാൻ ഗന്ധർവന്റെ ഓർമ്മകൾ നിറയ്ക്കുമെന്നുറപ്പാണ്. നസീറിന്റെ അസ്തമിക്കാത്ത പകലുകൾ, ജയറാമിന്റെ ഫിംഗർ പ്രിന്റ് എന്നീ ചിത്രങ്ങളിലും ബ്ലൂംഫീൽഡ് ഉണ്ടെങ്കിലും ഞാൻ ഗന്ധർവൻ എന്ന ചിത്രമാണ് ഈ വീടിനെ സിനിമാക്കാർക്കിടയിൽ പ്രശസ്തമാക്കിയത്. എഴുപത്തിയഞ്ച് വർഷത്തോളം പഴക്കമുള്ള ഈ വീടിന്റെ ഇന്നത്തെ ഉടമ കാട്ടൂക്കാരൻ ആന്റോയാണ്. തന്റെ അപ്പനായ കാട്ടൂക്കാരൻ പോളായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാതാവായ ഗുഡ് നൈറ്റ് മോഹൻ വഴി ബ്ലൂംഫീൽഡിന്റെ വാതായനങ്ങൾ പത്മരാജനെ ചിത്രീകരണത്തിനായി തുറന്നുകൊടുത്തത്. വീടിന്റെ വരാന്തയും അകത്തളവും കൂടാതെ വിശാലമായ കുളവും വേണുവിന്റെ ഫ്രെയിമുകൾക്ക് മനോഹാരിതയേകുന്നുണ്ട്. കൈതപ്രം ജോൺസൺ കൂട്ടുകെട്ടിന്റെ എക്കാലത്തെയും മികച്ച ഗാനമായ ദേവാങ്കണങ്ങൾ വേണുവിന്റെ ഛായാഗ്രഹണ മികവിൽ ഗന്ധർവന്റെ ഹൈലൈറ്റ് ആയപ്പോൾ അതിന് പശ്ചാത്തലമായതും ഈ വീടായിരുന്നു. ഒരുപക്ഷെ ചിത്രം സാമ്പത്തികമായി വിജയിച്ചിരുന്നുവെങ്കിൽ വരിക്കാശ്ശേരി മന പോലെ സിനിമാക്കാരുടെ ഇഷ്ടയിടമാകുമായിരുന്ന ഈ വീട് ഇന്നും ചലച്ചിത്ര പ്രണയികളുടെ മനസ്സിൽ ജീവിച്ചിരിക്കുന്നു. ഒപ്പം ചിത്രശലഭമാകാനും മേഘമാലകളാകാനും നിന്റെ ചുണ്ടിന്റെ മുത്തമാകാനും നിമിഷനേരം പോലും ആവശ്യമില്ലെന്ന പ്രണയം തുളുമ്പുന്ന വരികൾ ഗന്ധർവനായി എഴുതിയ പത്മരാജനും.
സല്ലാപമേറ്റുണർന്ന വാരിജങ്ങളും ശുഭരാഗരൂപിയാ നവനീത ചന്ദ്രനും.
ടി സി വി വാർത്ത, തൃശൂർ.